വൻകിട കോർപ്പറേറ്റുകൾ വലിയ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം നൽകുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്കായും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കായും കേരള വിഷൻ നൽകുന്ന പുതിയ ഇന്റർനെറ്റ് പ്ലാനായ നവകേരള പ്ലാൻ ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമാകുമെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സേവനദാതാക്കളിലൊന്നും കേരളത്തിലെ ഒന്നാമത്തെ സേവനദാതാവുമാണ് കേരള വിഷൻ. നവകേരള പ്ലാൻ ഉൾപ്പെടെ മികച്ച പ്ലാനുകളും ഗുണമേന്മയുള്ള സർവീസുമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു.
വൻകിട കോർപ്പറേറ്റുകൾ വലിയ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം നൽകുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്കും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കുമായി കേരള വിഷൻ നൽകുന്ന പുതിയ ഇന്റർനെറ്റ് പ്ലാനായ നവകേരള പ്ലാൻ ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമാകുമെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് ദാതാക്കളാണ് കേരള വിഷൻ. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇന്ന് കേരള വിഷൻ ഏഴാം സ്ഥാനത്താണുള്ളത്. കേരളത്തിൽ ഇത്രയധികം കണക്ടിവിറ്റി കേരള വിഷൻ കിട്ടാൻ കാര്യം കേരളത്തിലെ കേരള വിഷൻ്റെ സർവീസിൻ്റെ മികവും പൊതുജനങ്ങൾക്ക് കേരള വിഷൻ നൽകുന്ന മികച്ച പ്ലാനുകളുമാണ്. ആ പ്ലാനുകളുടെ ഗണത്തിലേക്ക് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് മാസം കേവലം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ചെലവ് വരുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ, നവകേരള പ്ലാൻ എന്ന പ്ലാൻ കേരള വിഷൻ ഇന്നലെ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും സഹായകരമാകുന്ന ഒരു പ്ലാനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇവിടുത്തെ മറ്റ് കോർപ്പറേറ്റ് കമ്പനികളെല്ലാം തന്നെ വലിയ നിരക്കിലുള്ള പ്ലാനുകളാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ബ്രാൻഡുകളെല്ലാം തന്നെ അവരുടെ പ്ലാനുകളുടെ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ എന്നുള്ള നിലയ്ക്ക് ഈ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവിടെ സി ഡി നെറ്റാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർവീസ്, കേരള വിഷൻ്റെ ബ്രോഡ്ബാൻഡ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള സേവനമാണ് ഉപഭോക്താക്കൾക്ക് സി ഡി നെറ്റ് വഴി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ പ്ലാനും ആവശ്യക്കാർക്ക് താമസം വിന എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി സി ഡി നെറ്റ് ഉണ്ടാവും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള വിഷനോടും സി ഡി നെറ്റിനോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആ, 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 അഭ്യർത്ഥിക്കുന്നു.
രാജ്യത്തെ ഇന്റർനെറ്റ് സേവനദാതാക്കളിൽ ഒന്നാം സ്ഥാനക്കാരിൽപ്പെടുന്ന കേരള വിഷൻ സാധാരണക്കാർക്ക് വേണ്ടി ഇത്തരമൊരു പ്ലാൻ നടപ്പാക്കുന്നത് ഇന്റർനെറ്റ് സേവന രംഗത്തെ വൻകിടകളുടെ കുത്തക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണെന്നും ഈ പ്ലാൻ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ പ്രസിഡന്റും Kayamkulam C D net private limited managing ഡയറക്ടറുമായ ഉണ്ണികൃഷ്ണൻ, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും Kayamkulam C D net private limited director board അംഗവുമായ സുനിൽകുമാർ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. C D net news.